നിങ്ങൾ കൊച്ചിയിലെ പുതിയ അപ്ഡേറ്റ്സ് ഒന്നും അറിഞ്ഞില്ലേ? നമ്മുടെ കൊച്ചിയിൽ ഒരു അടിപൊളി ഒരു എക്സിബിഷൻ വന്നിരിക്കുകയാണ്. Summer and wedding collection twenty twenty five Silk Weaves Expo എന്നാണ് ഈ ഒരു എക്സ്പോന്റെ പേര് വരുന്നത്. ഇത് നടക്കുന്നത് നമ്മുടെ എറണാകുളം രാമവർമ്മ ക്ലബിലാണ്. എഴുപത് ശതമാനം ഡിസ്കൗണ്ടിൽ നല്ല അടിപൊളി ഒറിജിനൽ സിൽക്ക് വസ്ത്രങ്ങൾ ഈ ഒരു എക്സ്പോയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നമ്മുടെ ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനത്തെയും വെറൈറ്റി ആയിട്ടുള്ള സിൽക്ക് ഐറ്റംസ് ഈ ഒരു എക്സ്പോയിൽ അവർ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് എക്സ്പോന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എക്സ്പോന്റെ വെന്യൂവിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ കാണുന്നത് നമ്മുടെ എറണാകുളം ജോസ് ജംഗ്ഷൻ ആണ്. ആ ജോസ് ജംഗ്ഷന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ രാമവർമ്മ ക്ലബിലാണ് നമ്മുടെ ഈ ഒരു എക്സ്പോ നടക്കുന്നത്. അപ്പോൾ എക്സ്പോന്റെ ഡേറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ മെയ് പതിനാറ് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് എക്സ്പോന്റെ ഒരു ഡേറ്റ് വരുന്നത് കേട്ടോ. അത് ഫസ്റ്റിലേ ഞാൻ പറഞ്ഞേക്കാം. അതുപോലെ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് ഈ ഒരു എക്സ്പോ ഇവിടെ നടക്കുന്നത്. നേരെ അകത്തേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് എക്സ്പോന്റെ വെന്യൂ കേട്ടോ. വെന്യൂവിന്റെ ഫ്രണ്ടിൽ തന്നെ ഇവിടെ ഫീച്ചർ ചെയ്തിട്ടുള്ള എല്ലാ സംസ്ഥാനത്തിന്റെ പേരും അവരുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ വരുന്ന നല്ല അടിപൊളി ഒരു ഡിസൈനർ സ്റ്റോളാണ് വന്നിട്ടുള്ളത്. ട്രഡീഷണൽ ആയിട്ടുള്ള നല്ല അടിപൊളി ആന്റിക് ഓർണമെന്റ്സിന്റെ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇതെല്ലാം അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് വിൽപ്പന നടത്തുന്നത്. ഇതെല്ലാം ഒറിജിനൽ വേർഷൻസ് ആണ് കേട്ടോ. ഇത് ക്യാ ഹേ ഭയ്യാ, ഇസ്കാ നാം ക്യാ ഹേ?
जर्मन सिल्वर होता है, इसके अंदर आयरन नहीं होता, कॉपर बेस होता है। इसको डेली यूज कर सकते हैं, वाटर में यूज करेंगे रस्ट नहीं आएगा।
ഓ അടിപൊളി കേട്ടോ. ജർമ്മൻ സിൽവറിൽ ചെയ്തിട്ടുള്ള ഓർണമെന്റ്സ് ആണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു ornaments hand made, okay
Total handmade jewellery, handmade jewellery I making this all different different item, fifty percent item I making this different, not online and other shop.
ആ Okay hand made ആയിട്ടുള്ള ജ്വല്ലറി ആണിത്. നോക്കിയ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങാനായിട്ട് ആഗ്രഹമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വരാം കേട്ടോ.
ये नेकलेस है, इस सब सब इसमें राजस्थान का मटेरियल यूज करते हैं, जर्मन सिल्वर बोलते हैं इसको, आयरन फ्री होता है ये।
ഓ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കണ്ടോ. ഈ ഒരു ഐറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ഐറ്റം ആണെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത് കേട്ടോ. അതായത് കണ്ണേറ് കാര്യങ്ങളൊന്നും നമുക്ക് കൊള്ളില്ല എന്നാണ് പറഞ്ഞത്. ഇത് സിൽവറിൽ അങ്ങനെ എന്തോ ഒരു മെറ്റലിൽ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെയുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഈ കാണുന്ന എല്ലാം ഈ പറഞ്ഞ പോലെ പല പല മുഗൾ എംപയറിലും അങ്ങനെയൊക്കെ കാണുന്ന രീതിയിലുള്ള ഇതാണ്. ഇത് ഏ ക്യാ ഹേ?
Photo frame.
Photo frame, അതായത് ഫോട്ടോ വെക്കാനുള്ള ഫോട്ടോ ഫ്രെയിമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ഒരു കണ്ണാടിയാണ്. ഈ ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് ഓൺലൈനിൽ ഒരിക്കലും നമുക്ക് അവൈലബിൾ ആവത്തില്ല. ഇത് ഒരിക്കലും ഒരു ഇമിറ്റേഷൻ ആയിട്ടുള്ള ഐറ്റം അല്ല, എല്ലാം ഒറിജിനൽ ഐറ്റംസ് ആണ്. അത് സെവൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് ഇവരിവിടെ വിൽപ്പന നടത്തുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമുക്ക് പഞ്ചാബിന്റെ സ്റ്റോളാണ് വരുന്നത് കേട്ടോ. സാവരിയ പഞ്ചാബ് കളക്ഷൻസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതെല്ലാം ഏ ഹേ ക്യാ ക്യാ ഹേ ഭയ്യ?
पूरा ड्रेस मटेरियल आएगा सर पूरा।
ഡ്രസ് മെറ്റീരിയൽ ഹേ, കുർത്തി മെറ്റീരിയൽ ഹേ.
यस, पूरा थ्री पीस में आएगा, पूरा सेट आएगा, थ्री पीस पूरा सेट आएगा ये।
ഓക്കെ, എല്ലാം ആ അപ്പൊ കൊൽക്കത്തയിൽ നിന്ന് വന്നിട്ടുള്ള അദ്വിതീയ ബൊട്ടീക് കളക്ഷൻ സാരീസ് ആണ് അവരുടെ ഫീച്ചർ ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം ഒന്നിനോടൊന്ന് വെല്ലുന്ന രീതിയിലുള്ള സാരികളാണ്. മാഡം ഒന്ന് ജസ്റ്റ് നമുക്ക് ഓഡിയൻസിന് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
Yeah.
ये क्या है?
This is uh, pattu pure tasar, tasar, pattu, tasar silk.
Tussar, Pure tussar ആണ് കേട്ടോ.
This is the pure tasar silk with jari checks border, and these are all hand embroidered.
Aaha, Okay.
In the same, see, so very just see the neatness of the work.
ഓ, കൈ കൊണ്ട് ചെയ്തിട്ടുള്ള hand embroidery ആണ്. ആ അതെ അതെ.
Neatness of the work. Just see, this is the sari and this is the pallu portion.
okay Okay.
पूरा साड़ी पे आपका ऐसा work आएगा and with blouse piece.
ആ
And this is the, yeah, this is the blouse piece.
Okay, with blouse piece ആണല്ലേ?
This is blouse sleeves work.
Okay, very beautiful.
So this is sleeve. This is Bengal Katan silk. This is called Bishnupur Katan silk.
oh
It's a very famous in West Bengal.
oh Aaha Oh
And these portion are and cut work, cut work.
Cut work. ആ ഹാ ഹാ
This, this is, uh, you know how to do the cut work.
ആ ഹാ
ये first of all we design this one, then अगरबत्ती होता है ना, just चंद चंद उसको लगा के इसको जला देते हैं.
ആ ആ ഹാ ഹാ ചന്ദനത്തിരി, ചന്ദനത്തിരി. ആ ആ ഹാ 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 ഓക്കെ, അതായത് ചന്ദനത്തിരി ഉപയോഗിച്ചാണ് അവർ ഈ ഒരു ഇത് കത്തിച്ച് കത്തിച്ച് ഈ ഒരു ഡ്രസ്സ് ഇങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് അവർ പറഞ്ഞിട്ടുള്ളൂ.
So very very tedious work, very tedious work, very tedious work.
അത്രയും detail ആയിട്ടുള്ള. ആ ഹാ ഹാ Okay.
Then this is called pitai work.
ആ ഹാ ഹാ
This design and this hammer से इसको पिटाई करना.
ആ ഓ, അടിച്ചടിച്ചടിച്ച് ചെയ്ത് വെച്ചിട്ടാണല്ലേ, പിട്ടായി വർക്കാണല്ലേ?
This is called pitai work, pitai work and cut work.
ആ ഹാ
And this is pure katan silk. So very very ये सब जो डिजाइन है ये सब आपको बाहर कहीं नहीं मिलेंगे.
ഓ, വേറെ എവിടെയും നമുക്കിത് ലഭിക്കില്ലെന്നാണ് കേട്ടോ മാഡം നമുക്ക് പറയണേ.
These are only boutique item and very very special.
Special ആണോ ഇതൊക്കെ? നമ്മുടെ കേരളത്തിലുള്ള കേരള സാരിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള പാറ്റേണും കളറിലും ഡിസൈനിലും.
This is similar of Kerala sari, but not Kerala sari.
ആയാ ആയാ ഇത് എവിടെയാണ്? Which ആ ആ പ്യൂർ ടസർ ആണ്, ടസർ സിൽക്ക് ആണ് കേട്ടോ.
This is pure tasar, pure tasar silk and pure tasar silk.
ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഫംഗ്ഷനിൽ നിങ്ങൾ ഉടുക്കുവാണെങ്കിലുണ്ടല്ലോ വേറെ ലെവലായിരിക്കും, വേറെ ലെവലിൽ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ.
Huh.
നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി കളർ ടോൺ ആണ്.
And this is full, full cut work. This is cut work. So much varieties I have.
ആ അതെ അതെ, നമുക്ക് ഒരിക്കലും വീഡിയോയിലൂടെ നമുക്കിത് കാണിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല.
You please come and,
നിങ്ങൾ നേരിട്ട് ഈ ഒരു എക്സിബിഷൻ കാണാനായിട്ട് നിങ്ങൾ കൊച്ചിയിൽ നിങ്ങൾ വരണം.
and very, I, I'm sure you the very exclusive pieces you will find. You never find any of this in any shop of the.
അതെ അതെ, വേറെ ഒരു കടയിലും നമുക്കിത് കാണാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ കൊൽക്കത്തയിൽ നിന്നുള്ള പർപ്പിൾ റോബ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ആ ഒരു ഡ്രസ് കളക്ഷൻസ് ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. മാഡം, ഏ ക്യാ ഇസ്കാ ഡീറ്റെയിൽസ് എന്താണ്?
Sari, sari, this is a pure cotton sari, Bengal cotton.
ആ Bengal cotton.
Uh, uh, और इसमें kantha work.
ആഹാ Oh ആ
This is a beautiful sari, and Bengalis are very fond of fish.
Oh
So, and fish is very auspicious. It's a very good sign for any good occasions.
Okay okay. Aaha Okay.
So, this is a sari for any good occasion you can wear.
Okay, fish bell.
This is a fish symbol, okay, in Kantha.
ഹാ ഹാ ഹാ
Kantha is a famous a work of art of Bengal, traditional.
Traditional work of Bengal. Oh, ബംഗാളിലെ ഖാത്ത എന്ന ട്രഡീഷണൽ വർക്ക് ചെയ്തിട്ടുള്ള സാരീസിന്റെ കളക്ഷൻസ് ആണ് കൂടുതലും അവരിവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. This is very beautiful. ഇത് എന്താണിത്?
Uh, this is also very beautiful.
ആ
This is also with blouse piece, this sari will come.
ആ
This is also pure cotton with all handwork.
Okay.
See this?
ആ
This sari is full of handwork.
Hand വർക്കാണ്.
Yes, the palla is fully handwork.
ഇതെല്ലാം കൈകൊണ്ട് ചെയ്തിട്ടുള്ള വർക്കാണ് നമുക്ക് ഈ ഒരു സാരിക്ക് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
See.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട്.
Full hand work.
ആ,
ये पूरा हाथ का काम है.
ഇതും ഹാൻഡ് വർക്ക് അല്ലേ? ഏ ബി ഹാൻഡ് വർക്ക് ആണ്.
All, all are hand work.
Oh ആ ആ Oh, കോട്ടണിൽ ചെയ്തിട്ടുള്ള.
This is Kutch work. This is Kutch work. All in cotton. Beautiful cotton.
ആ
I have tussar.
ആ
This is tussar Kutch work. This is silk Kutch work.
Okay,
This is silk cut work.
നോക്കി എന്തൊക്കെ തരം വെറൈറ്റി സാരിയാണെന്ന് നിങ്ങൾ നോക്കിക്കേ. ഈ സാരി ഒന്നും ഒരിക്കലും ഒരു കടയിലും, നിങ്ങൾ കേരളത്തിലുള്ള ഒരു കടയിൽ പോയാലും നിങ്ങൾക്ക് ഒരിക്കലും ഇത്രയും വെറൈറ്റി സാരി ഒന്നും വാങ്ങിക്കാൻ സാധിക്കില്ല.
Lot of varieties.
അപ്പൊ വ്യത്യസ്തമായ രീതിയിൽ സാരികൾ ഉടുത്ത് പോകണമെന്ന് ആഗ്രഹമുള്ള സ്ത്രീകളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർക്കൊക്കെ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു എക്സിബിഷനിൽ നിങ്ങൾ അവരെ കൊണ്ടുവരിക. നോക്കിയേ, ഇതെന്താണ് മാഡം ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
Hand painting on tussar. Material is pure tussar with hand paint.
Hand painting അല്ലേ? Aha, okay.
The whole sari is painted like this.
ഓ, ഇതെല്ലാം ഒറിജിനൽ സാരിയാണ് കേട്ടോ. ഒറിജിനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ original ആണ്.
Pure, pure sari.
നമ്മുടെ കടകളിലൊക്കെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്യുവർ സാരീസ് ആണ്. ചിലപ്പോൾ അത് സിന്തറ്റിക് മിക്സ് സാരീസ് ഒക്കെ ആയിരിക്കും.
No synthetic, no synthetic, pure material.
ആ, ഇത് ഇതങ്ങനെയല്ല, this is very pure സാരിയാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ.
This is also tussar.
Oh
This has got a zari border, but this is without a zari border and full hand painted.
oh Aha Aha, കൈ കൊണ്ട് Hand paint ആണ്.
See this sari, very sober.
നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും കേട്ടോ. അത് കൈ കൊണ്ട് ഹാൻഡിൽ പെയിന്റ് ചെയ്തിട്ടുള്ള പ്രിന്റുകളാണ് നമുക്ക് ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ സാരി. ഒരു സാരിയുടെ റിപ്പീറ്റേഷൻ പീസസ് ഇല്ല, എല്ലാത്തിന്റെ യൂണീക്ക് യൂണീക്ക് പീസസ് ആണ് നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ആയിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. അല്ലാതെ സുഡിയോയിലെ ഡ്രസ്സ് വാങ്ങിക്കണ ഒരെണ്ണം ഇട്ടാൽ പതിനായിരം പേര് ഇടുന്ന അതേ ഡ്രസ്സ് തന്നെ ഇടുന്ന ആ ഒരു ഫീലിംഗ് ഒന്നും നമുക്ക് ഉണ്ടാവത്തില്ല. യൂണീക്ക് ആയിരിക്കും നിങ്ങൾ.
ये है suit piece, point five meters and full Parsi work on the neckline and also on the sleeves.
ആഹാ ഹാ, Okay, പാർസി വർക്ക് ഉണ്ടല്ലേ?
Sleeves में भी ऐसे देखिए, हाँ, Parsi work, full Parsi work.
Okay, very beautiful.
Or this is on the sleeves and this is on the neckline. See, this is
ഓ, ഇതെല്ലാം സൂട്ടുകളാണ് കേട്ടോ. അതായത് നമുക്ക് ചുരിദാർ പോലെയുള്ള ഐറ്റംസ് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്യൂട്ടിന്റെ പല പല വെറൈറ്റി ആണ്. പാർസി വർക്കുകളാണ് കംപ്ലീറ്റും വന്നിട്ടുള്ളത്.
all handwork, handwork, no machine, no machine, only handwork.
കൈ കൊണ്ട് തുന്നിയതാണ് അല്ലേ? മെഷീനാണ്,
See, this is Kutch work, original mirror.
മിററാണ്.
This is also hand Parsi work, French knot and Parsi.
Okay Okay friends, അപ്പോൾ രാജസ്ഥാനിൽ നിന്ന് ഒറിജിനലി വന്നിട്ടുള്ള സ്റ്റോറാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അജ്രക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജസ്ഥാനിലാണ് അജ്രക്ക് വർക്ക്, രാജസ്ഥാന്റെ വർക്കാണ് അജ്രക്ക്. അപ്പോൾ ആ അജ്രക്കിന്റെ കംപ്ലീറ്റ് കളക്ഷൻസും ഒറിജിനൽ അജ്രക്ക് ഫീച്ചർ ചെയ്തിട്ടുള്ള സ്റ്റോറാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ അജ്രക്കിൽ ചെയ്തിട്ടുള്ള റെഡിമെയ്ഡ് കുർത്തീസിന്റെ ഒരുപാട് കളക്ഷൻ നമുക്ക് ഈ ഒരു സ്റ്റോറിൽ ഇതേ അവർ ഫീച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അജ്രക്കിന്റെ എ ടു സെഡ് കളക്ഷൻസും കളർ ടോൺസും നമുക്കിവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്നൌവിൽ നിന്നുള്ള സ്റ്റോറാണ് കാണുന്നത്. ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ആ കാണുന്ന പോലെയുള്ള വർക്കുകൾക്ക് ആ വൈറ്റ് എംബ്രോയിഡറിക്കാണ് നമ്മൾ ചിക്കൻ കാരി വർക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ കാരിയിൽ ഒത്തന്റിക് ഒറിജിനലി ചെയ്തിട്ടുള്ള ഒരുപാട് കുർത്തീസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പല വേരിയേഷനിൽ പല പ്രിന്റിലുള്ള ഒരുപാട് വർക്കുകൾ ചിക്കൻ കാരിക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു സ്റ്റോറിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ വെസ്റ്റ് ബംഗാളിൽ നിന്നും വന്നിട്ടുള്ള കാന്ത വർക്ക് സാരീസ് ആണ് ഈ ഒരു സ്റ്റോറിലുള്ളത് കേട്ടോ. കാന്ത വർക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഈ കാണുന്ന വർക്കിനൊക്കെയാണ് നമ്മൾ കാന്ത വർക്ക് എന്ന് പറയുന്നത്. ഇത് മെഷീനിൽ ചെയ്തിട്ടുള്ള വർക്കല്ല, നമ്മുടെ ചെറിയ നീഡിൽസ് ഇല്ലേ, ആ ചെറിയ സൂചി ഉപയോഗിച്ച് ഒരുപാട് സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സ് കൈ കൊണ്ട് തുന്നി തുന്നി തുന്നിയാണ് ഓരോരോ ഡിസൈൻസും ഈ ഒരു കാന്ത വർക്കിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് മോഡൽസ് ഇതേ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു സാരി ഒരു റെഡ് സാരിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൽ ഒരു ഹനുമാന്റെ രൂപം അല്ലെങ്കിൽ ഒരു കുട്ടി കിടക്കുന്ന രീതിയിലുള്ള ഒരു രൂപം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൽ വന്നിട്ടുള്ള ഈ ത്രെഡ് വർക്കുകൾ കംപ്ലീറ്റും സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സ് കൈകൊണ്ട് തുന്നിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കംപ്ലീറ്റും ഹാൻഡ് വർക്ക് സാരിയാണ്. ഇതിനൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പ്രിന്റുകൾ ഈ ഒരു ഷോപ്പിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു ഡിസൈനിലുള്ള ഒരു പീസ് സാരി മാത്രം, അതായത് യുണീക്ക് ആയിരിക്കും ഈ കാന്താ സാരീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഇതിന്റെ മറ്റൊരു വളരെ വലിയൊരു സ്പെഷ്യാലിറ്റിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ കാന്താ സാരിയുടെ മറ്റൊരു ഡിസൈൻ ഇവിടെ ദേ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. കംപ്ലീറ്റ്ലും ഒരു സ്റ്റോറി പോലെയൊക്കെ അവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അരയന്നമുണ്ട്, അതുപോലെ തന്നെ വഞ്ചിയുണ്ട്, വള്ളമുണ്ട്. വെസ്റ്റ് ബംഗാളിന്റെ ആ ഒരു കൾച്ചർ അവർ കംപ്ലീറ്റും ഇതിൽ തുന്നി ചേർത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയൊരു ആകർഷണം. ഇതൊക്കെ നമ്മൾ വേറെ ചെയ്യുവാണെങ്കിൽ നമ്മൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് യുണീക്ക് ആയിട്ട് നമ്മൾ നിൽക്കും കേട്ടോ
हंड्रेड परसेंट सिल्क मार्क है,
ഫ്രണ്ട്സ്. അപ്പൊ ഇതിൽ സിൽക്ക് മാർക്ക് ഉണ്ട് കേട്ടോ. Hundred percentage pure ആണിത്.
hundred percent pure है, no artificial no synthetic, hundred percent pure pure है।
ഓ, എല്ലാത്തിലും ഉണ്ടല്ലേ സിൽക്ക് മാർക്കിന്റെ ആ ഒരു ബാർകോഡ് അല്ലെങ്കിൽ അവരുടെ ഒരു ലേബലിംഗ് എംബ്ലം എല്ലാ സാരീസിലും ഉണ്ട് കേട്ടോ. കാന്താ സാരിയുടെ ആ ഒരു സ്റ്റോൾ കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്കിവിടെ കാശ്മീർ സാരീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. വെറൈറ്റീസ് ഓഫ് കാശ്മീർ സാരീസ് ദേ ഇവിടെ ഈ ഒരു ബ്രോ ഫീച്ചർ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിൽ പലരും ഈ ഒരു ഷേപ്പിലുള്ള ഷോളുകൾ അല്ലെ, Pashmina ഷോളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
Pure pash, pashmina sari.
അതിന്റെ പഷ്മീന സാരീസ് ആണ്. വാവ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള design ആണ്, ആർട്ട് വർക്ക് ആണ് അല്ലേ.
Is a art, art work है।
ഒരു വലിയൊരു മരത്തിന്റെ ഒരു ചിത്രമാണ് ചെയ്തിട്ടുള്ളത്.
Kashmiri chinar, life of tree.
oh, Kashmiri life of tree. oh, കാശ്മീരിന്റെ കൾച്ചറാണ് കേട്ടോ.
Yeah, life of tree is it. And a common village in Kashmir, this type of a design, sir.
ആ ഹാ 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 Okay, കാശ്മീരിലെ ഗ്രാമങ്ങളിലെ സ്ത്രീകൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിസൈൻ ആണിതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അവിടുത്തെ കൾച്ചർ എല്ലാം അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള sari.
It's a Kashmiri chinon silk.
Okay, oh this is very beautiful.
Chinon is a jamawar.
Kashmiri chinon silk എന്നാണ് ഇതിന്റെ പേര് നമുക്ക് വന്നത്.
See, silk mark item.
Oh, silk mark ഉണ്ടല്ലേ.
Yeah, the silk mark item.
നോക്കി എന്തൊരു beautiful ആണെന്ന്.
See,
ബ്രൈഡൽ ഒക്കേഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാരിയാണ്. It is very rich, very beautiful. ഇത് വാ നമുക്ക് പറഞ്ഞിങ്ങനെ ഇതിന്റെ ഭംഗി നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നില്ല. ഈ ഒരു പോർഷനിൽ നമുക്ക് ഇതുപോലെയുള്ള കുഞ്ചലം വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. It is very beautiful. നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. വാങ്ങിച്ചില്ലെങ്കിലും നിങ്ങൾ വന്ന് ഈ ഒരു എക്സിബിഷൻ ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ.
it's a seven state art. One sari takes seven state, different, different.
Okay, Aaha, seven states അല്ലേ.
Patola, seven state design. See, see, Patola, Pochampally, huh?
നോക്കി, it is very beautiful. The എലിഫന്റിന്റെ print ഉണ്ട്, പിന്നെ അതുപോലെ Pochampally work ഒക്കെ നമുക്ക് വരുന്നുണ്ട്, Ikat design നമുക്ക് വരുന്നുണ്ട്.
Ikat design.
എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഏഴ് സംസ്ഥാനത്തിന്റെ ഡിസൈൻസ് അല്ലേ. ഇതെനിക്ക് തോന്നുന്നു കാഞ്ചീപുരമാണ് മുന്താണിയിൽ നമുക്ക് വർക്ക് വന്നിട്ടുള്ളത്. നോക്കിയേ, അത്രയും റിച്ച് ആയിട്ടുള്ള ഡിസൈൻ ഉള്ള ഒരു സാരീസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതെല്ലാം ഒറിജിനൽ പ്യുവർ സാരീസ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു സ്റ്റോളിന്റെ പേര് അനി സിൽക്സ് എന്നാണ്. കാശ്മീർ വെറൈറ്റീസ് ആണുള്ളത്. ഫ്രണ്ട്സ്, അപ്പൊ ഈ ഒരു സ്റ്റോറിന് വളരെ വലിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മുടെ കാശ്മീരെ പെഹൽഗാമിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സ്റ്റോറാണിത്. പെഹൽഗാമിലെ ഡിസൈനിലുള്ള കുർത്തീസ് ആണ് അവരിവിടെ ഫീച്ചർ ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം കാശ്മീരി ഡിസൈനിലുള്ള കുർത്തീസ് ആണ് വരുന്നത്, പ്രിന്റ്സ് ആണ് വരുന്നത്. നോക്കി, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കുർത്തീസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പ്രിന്റ്സ് എല്ലാം ആണ്. ഓക്കെ, ബ്ലാക്കിൽ ഒരു ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടി ചെയ്തിട്ടുള്ള വർക്കൊക്കെ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. This is also very beautiful. Crop ടോപ്പുകളാണ് നമുക്ക് വന്നിട്ടുള്ള, കോട്ടണിലാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഹാൻഡ് വർക്ക് അല്ലേ? ഈ ഹാൻഡ് വർക്ക് ആണോ?
Hand work, hand work.
ഇതെല്ലാം പ്യുവർ ഹാൻഡ് വർക്കുകളാണ് നമുക്ക് എംബ്രോയിഡറി വർക്കിൽ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. കൈകൊണ്ട് ചെയ്തിട്ടുള്ള എംബ്രോയിഡറി ആണ്. അതുകൊണ്ടാണ് ഇതിനെ വളരെ വിശേഷപ്പെട്ട ഒരു ഡിസൈൻ ആക്കി മാറ്റുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് കളേഴ്സിന്റെ കോമ്പിനേഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പല പല ഫ്ലോറൽ ഡിസൈൻസ് ഉണ്ട്, റോസിന്റെ ഡിസൈൻ ഉണ്ട്, അങ്ങനെ പല പല ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒറിജിനൽ ബനാറസി സിൽക്ക് സ്റ്റോറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. കണ്ണഞ്ചിപ്പിക്കുന്ന ബനാറസി സാരീസ് അവരിവിടെ ദേ എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കിയേ, ഈ ബയ്യതേ നമുക്ക് കാണിച്ചു തരട്ടെ. Wow, very beautiful. അല്ല, പീകോക്ക് ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ബനാറസി സിൽക്ക് സാരിയാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു സിൽക്ക് സാരി കേട്ടോ. ഈ ഒരു സിൽക്കിന്റെ ഒക്കെ ആ ഒരു കളർ നിങ്ങൾ നോക്കിക്കേ. നോർമലി നമ്മുടെ കേരളത്തിലുള്ള കടകളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ ഈ സിൽക്ക് ഇങ്ങനെ ഭയങ്കര തിളങ്ങി വെട്ടിത്തിളങ്ങി ഈ പറഞ്ഞ പോലെ ഗോൾഡൻ കളറിലൊക്കെ നിൽക്കും. പക്ഷെ ഒറിജിനലിൽ അങ്ങനെയൊന്നുമല്ല, നമുക്കിതൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു സിൽക്കാണ് നമുക്ക് വന്നിട്ടുണ്ടോ. എന്ത് സ്റ്റാൻഡേർഡാണെന്ന് നോക്കി ഈ ഒരു സാരിയുടെ മുന്താണിയൊക്കെ കാണാനായിട്ട്. നോർമൽ നമ്മുടെ ഇവിടുത്തെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന സാരിയൊക്കെ ഇങ്ങനെ ഭയങ്കര ഗോൾഡൻ കളർ ഇങ്ങനെ എറിച്ച് നിൽക്കുന്ന ടൈപ്പാണ്. പക്ഷെ this is very soft and smooth for our eyes എന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
Katan silk saris, emboss work, ये अम्बोश वर्क और ये डिफरेंट पैटर्न बनाया जाता है।
Katan silk sari. Okay, ക്യാ ഹൈ വർക്ക് നാം? ആ
इस साड़ी की खासियत ये फ्रंट और बैक दोनों साइड वेयर कर सकते हो आप, बैक दोनों साइड वेयर कर सकते हो।
ഓ, ഫ്രണ്ടും ബാക്കും. ഓഹോ ഹോ, ആ ഹാ ഹാ തിരിച്ചും മറിച്ചും നമുക്ക് ഉടുക്കാൻ സാധിക്കും കേട്ടോ.
That is different saris. हाँ हाँ।
ഓരോ സൈഡിലും ഓരോ ഡിസൈൻസ് ആണ്.
अदर साइड जिस जरी वर्क और ओनली रेशम वर्क, फ्रंट साइड पूरा रेशम वर्क, जरी वर्क।
ആ ഓക്കെ, അതാണ് അതിന്റെ ആ ഒരു ടു പാറ്റേൺ ആണ്.
हाँ, टू पैटर्न। हाँ, रिवर्स रिवर्स साड़ीज। हाँ हाँ।
ഓ, റിവേഴ്സിബിൾ സാരീസ് അല്ലേ?
This saris meenakari work, traditional work, Banaras Masru silk saris,
അതുപോലെ തന്നെ ആ ഓഹോ, മഷ്റൂ സിൽക്ക് സാരി ട്രഡീഷണൽ ബനാറസിന്റെ ആ ഒരു very beautiful കേട്ടോ.
Banaras silk saris,
മീനാക്കാരി വർക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്.
meenakari work.
മുന്താണിയൊക്കെ നല്ല റിച്ച് ആണ്. ഇതിന്റെയും ആ ഒരു മുന്താണിയിൽ വന്നിട്ടുള്ള ആ ഒരു സിൽക്ക് ഇഴകളുടെ ആ ഒരു കളർ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കളറാണ്. ഇതാണ് ഒറിജിനൽ സിൽക്കിന്റെ ആ ഒരു നിറം കേട്ടോ. അല്ലാതെ നമ്മളിവിടെ കാണുന്ന പോലെയുള്ള നമ്മുടെ അവിടുത്തെ കടകളിലൊക്കെ കാണുന്ന പോലെ സിന്തറ്റിക് കളർ അല്ല. ഇതാണ് ആ ഒറിജിനൽ സിൽക്ക് എന്നൊക്കെ പറയുന്ന ആ ഒരു ഐറ്റം. ഇതൊക്കെ ആക്ച്വലി ബ്രൈഡൽ സാരീസ് ആണ് കേട്ടോ. ഇതൊക്കെ up to seventy percent up to seventy percentage ഡിസ്കൗണ്ടിലാണ് അവരുടെ വിൽപ്പന നടത്തുന്നത്.
This brocade saris, हाँ, traditional Banarasi,
brocade, ആഹാ, wow, very beautiful traditional Banarasi brocade sari. ഇതൊക്കെ ഓ വിവാഹ സാരി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ Use ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ, നമ്മുടെ കല്യാണ പർപ്പസിനൊക്കെ.
twenty eight thousand price. Handloom. This is पूरा interlock handloom saris, kadwa saris, matte finishing work, back side no thread, पूरा इंटरलॉकिंग वर्क,
Okay, ഓ ഇന്റർലോക്കിംഗ് വർക്ക് ആണല്ലേ. ഇത് കംപ്ലീറ്റും നമുക്ക് ഫുൾ വർക്കിൽ ബ്രൊക്കേഡ് വർക്ക് നമുക്ക് ഓ needle work weaving ആണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
needle work, weaving.
ഭയങ്കര റിച്ച് ആണ്. വിവാഹ സാരിയൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, എൻഗേജ്മെന്റ് സാരിയൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, oh party wear ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
हाँ, this is party wear saris,
പ്യുവർ സിൽക്കിലാണ് നമുക്ക് ഇതിന്റെ വർക്കും കാര്യങ്ങളെല്ലാം നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ദേ ബാക്കിൽ കിടക്കുന്ന സാരീസ് എല്ലാം തന്നെ വേറെ ലെവലാണ്, പലതും പല റേറ്റിലാണ് വരുന്നത്. അതുപോലെ ഇവിടെ ഈ ഒരു ടേബിളിൽ വിരിച്ചിട്ടേക്കുന്ന സാരിയുടെ വർക്ക് തന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. നല്ല ഗോൾഡൻ സ്റ്റാൻഡേർഡ് വർക്കുള്ള സാരിയാണെന്ന് പറയാൻ സാധിക്കും.
handloom silk suit, Three piece material, unstitch.
ആ ആ oh ആ അൺസ്റ്റിച്ച്ഡ് ത്രീ പീസ് മെറ്റീരിയൽ ആണ്. അതായത് ചുരിദാറൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
This is top,
ടോപ്പാണിതല്ലേ? Okay, very beautiful.
this is bottom, this is dupatta, small booty.
Okay, അല്ലെങ്കിലും ഈ ഒരു ബോട്ടിൽ ഗ്രീൻ കളറിൽ ഒറിജിനൽ സിൽക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ലുക്കാണ് കേട്ടോ നമുക്ക് ലഭിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു സ്റ്റോർ ഗുജറാത്ത് സ്പെഷ്യൽ സ്റ്റോറാണ്. ഇവിടെ ഗുജറാത്തിന്റെ ട്രഡീഷണൽ ഡിസൈനായ ബാത്തിക് ഡിസൈൻ ആണ് ഇവരിവിടെ വിൽപ്പന നടത്തുന്നത് കേട്ടോ. ബാത്തിക് പ്രിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുജറാത്തിന്റെ മാത്രം സ്വന്തമായിട്ടുള്ള ഒരു പ്രിന്റാണ്. ബാത്തിക് പ്രിന്റിൽ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി കുർത്തീസ് ഒക്കെ അവരോട് ഫീച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാത്തിക് പ്രിന്റ്സ് കുർത്തീസിൽ മാത്രമല്ല സാരീസിലും ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കുർത്തിയാണെന്ന് പറയാൻ സാധിക്കും.
Long kurti है,
ഇത് ഹാൻഡ് പ്രിന്റഡ് ആണോ? ഹാൻഡ് ആണ് അല്ലേ?
हम hand print, short, sleeveless three fourth both.
hand work ആണ്. ബാത്തിക്കിന്റെ short ടോപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം കേട്ടോ, എല്ലാ പ്രായക്കാർക്കും വേണ്ടിയിട്ടുള്ള വസ്ത്രങ്ങൾ ഈ ഒരു എക്സിബിഷനിൽ അവൈലബിൾ ആണ് കേട്ടോ. അതായത് കൊച്ചു കുട്ടികൾക്ക് തൊട്ട് വലിയ മുതിർന്ന ആൾക്കാർക്ക് വരെയുള്ള വസ്ത്രങ്ങൾ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങൾ ഇവിടെ ഉണ്ട്. ഇതേ അടുത്ത ഷോർട്ട് ടോപ്പ് ഇതേ വന്നിട്ടുണ്ട്. ബോട്ടിൽ ഗ്രീനിൽ വന്നിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പ് ആണെന്ന് പറയാൻ സാധിക്കും. അത് വൈറ്റ് ആണ് നമുക്ക് പ്രിന്റ് വരുന്നത്. എല്ലാം ഈ പറയുന്ന പോലെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് ആണ്, ബ്ലോക്ക് പ്രിന്റുകളാണ് അല്ലേ? അതാണ് ബ്ലോക്ക് പ്രിന്റിംഗ് ഡിസൈൻസിനാണ് നമുക്ക് ബാത്തിക് എന്ന് പറയുന്നത്. അതാണ് അതിന്റെ വെറൈറ്റീസ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും കൊൽക്കത്തയിലെ ട്രഡീഷണൽ സിൽക്ക് സാരീസിന്റെ ഒരു സെക്ഷനാണ്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസറ കളക്ഷൻ, കാശ്മീരിന്റെ ഒത്തന്റിക് ആയിട്ടുള്ള ഡ്രസ്സുകളാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ പ്യുവർ കാശ്മീരി ടൈപ്പ് ഡ്രസ്സാണ്. ഒരു കഫ്താൻ മോഡലും അല്ലെങ്കിൽ കാശ്മീരി സൂട്ട് മോഡലും ഒക്കെയുള്ള ടോപ്പുകളാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള. പ്രിന്റുകളൊക്കെ വേറെ ലെവലാണ്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാജസ്ഥാൻ ഹാൻഡ്ലൂം ബെഡ്ഷീറ്റുകളാണ് അല്ലേ? ഹാൻഡിൽ ചെയ്തിട്ടുള്ള ബ്ലോക്ക് പ്രിന്റ്സ് ആണ് നമുക്ക് ഇതിൽ ബെഡ്ഷീറ്റിൽ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. It is very beautiful. Pure കോട്ടണിലുള്ള hand block വർക്കുകളാണ് നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലക്ഷൂറിയസ് ആയിട്ട് നമ്മുടെ മുറി മാറും കേട്ടോ. നല്ല എലിഫന്റിന്റെ ചിത്രമുള്ള ഒരു ബെഡ്ഷീറ്റാണെന്ന് പറയാൻ സാധിക്കും. നമുക്ക് എലിഫന്റിന്റെ ചിത്രമുള്ള ബെഡ്ഷീറ്റിലൊക്കെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ഉയർച്ച, അതായത് ധനപരമായ ഉയർച്ചയും പ്രോസ്പെരിറ്റിയൊക്കെ ലഭിക്കുമെന്നാണ് ഫെങ്ഷുയി പോലെയുള്ള ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ നേരിട്ട് വരിക. ഫ്രണ്ട്സ്, അപ്പോൾ കൊൽക്കത്തയിൽ നിന്നിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സാരി സ്റ്റോളിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് യുണീക്ക് പീസ് സാരീസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ ഡിസൈൻസ്.
गाची बाई गाची तसर का ऊपर हैंड गाची तसर का ऊपर हैंड पेंटिंग है।
ഓ, ഗാച്ചി ബൈ ഗാച്ചി ടസർ ആണ് നമുക്ക് പറയുന്നത്. ഓ, ടസർ സിൽക്കിൽ നമുക്ക് ഹാൻഡ് പ്രിന്റിങ് വരുന്ന മോഡലാണ് കേട്ടോ. ഇവിടെ ഒരു പശുവിന്റെ ഷേപ്പിലുള്ള ഒരു ഇതാണ് നമുക്ക് വരുന്നത്.
ये पिछवाई पेंटिंग।
അതുപോലെ തന്നെ അവിടെ നോക്കുമ്പോൾ അവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡൽ നമ്മൾ കണ്ടോ.
हाँ, ये इसका ही वैरायटी ये है।
ഓക്കെ, ഓ പല പല പ്രിന്റിംഗ് ആണല്ലേ?
पेंटिंग अलग अलग पेंटिंग भी है, सब पेंटिंग अलग अलग है। ये गाची बाई गाची तसर का ऊपर हैंड पेंटिंग है।
ടസർ പ്രിന്റിങ് സാരീസ് ആണ് ഇവിടെ. ആ ഓക്കെ, നല്ല ലോട്ടസിന്റെ ഡിസൈനിലുള്ള സാരീസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ സ്റ്റോളിൽ റെഡിമെയ്ഡ് ബ്ലൗസുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഏത് സാരിയാണോ നമ്മൾ വാങ്ങിക്കുന്നത് ആ ഒരു സാരിക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഡിസൈനർ ആയിട്ടുള്ള റെഡിമെയ്ഡ് ബ്ലൗസുകളുടെ വലിയൊരു കളക്ഷൻ അവരിവിടെ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു എക്സ്പോന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ എത്ര വീഡിയോ എടുത്താലും ഇതിന്റെ കണ്ടന്റ് തീരത്തില്ല. അപ്പോൾ മാക്സിമം കാണിക്കാനുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ നേരിട്ട് വന്ന് ഈ ഒരു എക്സ്പോ നിങ്ങൾ വിസിറ്റ് ചെയ്യുക. അത്രയധികം ഉണ്ട്. പർച്ചേസ് ചെയ്യാൻ വന്നില്ല കൂടി കാണാനായിട്ട് നിങ്ങൾ ജസ്റ്റ് വരിക. ഈ ഒരു എക്സ്പോന്റെ ആ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാറ് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് ഈ ഒരു എക്സ്പോ ഇവിടെ ഏ, ഉണ്ടാവുക. അതുപോലെ ഇതിന്റെ വെന്യൂ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം രാമവർമ്മ ക്ലബ്ബിലാണ് ഈ ഒരു എക്സ്പോ കണ്ടക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ജോസ് ജംഗ്ഷന് തൊട്ടടുത്ത് തന്നെയാണ് രാമവർമ്മ ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പേജിലും ചാനലിലൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ ഫോളോ ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.